അല്ല, അതാണ് ചരിത്രപരമായി ഈ ഇരുപത്തിരണ്ടിൻ്റെ പ്രാധാന്യം.
മുതൽ രാജ്യം മാറുന്നത്. അതെ
അതെന്ന് വെച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഒരു മതവിഭാഗത്തിൻ്റെ ആരാധനാമൂർത്തിയെ സ്ഥാപിക്കുന്ന ചടങ്ങിൽ ഈ സെക്കുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നു എന്നുള്ളത് ഈ ജനുവരി ഇരുപത്തിരണ്ടില് ഈ ഒരു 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 അതാണ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുക.
അതെ.
കാരണം വെച്ചാൽ ഇന്നുവരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിമാരും പോയിട്ട് ഇത്തരത്തിലൊരു വിഗ്രഹ പ്രതിഷ്ഠ നടത്തുക, ഏതെങ്കിലും മതത്തിൻ്റെ, ഞാൻ പറയുന്നത് അതിപ്പം ഹിന്ദു തന്നെയാണെന്നില്ലപ്പാ, ഇപ്പം പിന്നെ സിഖുകാരുടെയോ പാഴ്സികളുടെയോ ക്രിസ്ത്യൻസിൻ്റെയോ മുസ്ലിംസിൻ്റെയോ ഒരു ദേവാലയത്തിൻ്റെ ഉദ്ഘാടനത്തിനും ഒരു ദേവാലയത്തിൻ്റെയും പ്രതിഷ്ഠാകർമ്മത്തിനും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും പോയിട്ടില്ല.
മാത്രമല്ല അഭിസംബോധന ചെയ്യുന്നത്.
അത് ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ സൗന്ദര്യമാണ്.
അതെ,
അത് അട്ടിമറിക്കപ്പെടുകയും ഭൂരിപക്ഷ മതവിഭാഗത്തിൻ്റെ ഒരു ആരാധനമൂർത്തിയെ പിന്നെ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി അതിൻ്റെ ആചാരവിധികളോടുകൂടി രാജ്യമെമ്പാടും നേരത്തെ നികേഷ് സൂചിപ്പിച്ച പോലെ തീർത്ഥാടനം നടത്തിയ ഒരു പ്രധാനമന്ത്രി ഒടുവിൽ നാളെ ഇനിയിപ്പോൾ രണ്ട് മറ്റന്നാൾ രണ്ട് കിലോമീറ്റർ കണ്ട് അദ്ദേഹം നടക്കുന്നുണ്ട്. സരയുവിൽ മുങ്ങിക്കുളിച്ച് അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ നടന്ന് ഈ അതെ രാംലല്ല എന്ന് പറയുന്ന ഈ കുട്ടിരാമൻ എന്ന് പറയുന്ന പ്രതിമ പിന്നെ അവിടെ പ്രതിഷ്ഠ അവിടെ സ്ഥാപിക്കാൻ പോകുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരിക്കുന്നു.
മുഴുവൻ മാധ്യമങ്ങളും അതാണ് കാണിക്കാൻ പോകുന്നത്.
ഇനിയിപ്പോൾ പറയും അത് പ്രധാനമന്ത്രി അല്ല പ്രതിഷ്ഠിക്കുക, അവിടുത്തെ യജ്ഞാചാര്യനാണ് പ്രതിഷ്ഠിക്കുക എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഫസ്റ്റ് പേഴ്സൺ ആരാണ് അവിടെ നിൽക്കുന്നത്? ഒരു ശ്രീകോവിലിനകത്ത് നിൽക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
അത് നൽകുന്ന.
Meet the editors.